Anjana, good evening. കൊച്ചിയിലെ ആഘോഷമൊക്കെ ഇന്ന് പൊടി പൊടിച്ചു എന്നാണ് കേട്ടത്. കൊച്ചി ബ്യൂറോയിലും കഴിഞ്ഞ ദിവസം കളറായ ആഘോഷങ്ങളായിരുന്നല്ലോ. ഇന്നിപ്പോ എവിടെയാണ്?
Very good evening Sujaya. ഞാനിപ്പോൾ ഉള്ളത് കൊച്ചി മറൈൻ ഡ്രൈവിലാണ്. ക്രിസ്മസ് ആഘോഷങ്ങൾ എല്ലായിടത്തും അതിന്റെ അവസാന ലാപ്പിൽ എത്തി നിൽക്കുവാണ്. ഇപ്പോൾ ഈ മറൈൻ ഡ്രൈവിലും വലിയ തിരക്കാണ്. ഒരു ഡിന്നറിനൊക്കെ ശേഷം കുടുംബങ്ങളും സുഹൃത്തുക്കളും എല്ലാം ഈ മറൈൻ ഡ്രൈവിൽ എത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാവരും റെഡിലും വൈറ്റിലും ഒക്കെ ഡ്രസ്സ് ചെയ്ത് വളരെ മനോഹരമാണ് ഇവിടുത്തെ കാഴ്ച കാണാൻ തന്നെ. ചേച്ചി, ക്രിസ്മസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
അടിച്ചു പൊളിച്ചു. ഇനിയിപ്പോ ന്യൂ ഇയർ ആണോ അടിച്ചു പൊളിക്കാൻ പോകുന്നത്?
ആ, പിന്നെ ഉറപ്പായിട്ടും.
കുട്ടികളുടെ ഡ്രസ്സൊക്കെ
എന്തായിരുന്നു ഡിന്നറിനൊക്കെ? എന്തായിരുന്നു? അടിപൊളിയായിരുന്നോ?
ആ, അടിപൊളിയായിരുന്നു.
കുട്ടി കുട്ടികളുടെ ഒരു ട്രിപ്ലെറ്റ്സ് ഡ്രസ്സിംഗ് ആണ്.
എല്ലാം ഉണ്ട്.
കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഒരുപോലെയുണ്ട്.
അതെ സുജയ, കുട്ടികളൊക്കെ ഒരു ക്രിസ്മസ് തീമിലാണ് ഡ്രസ്സ് ചെയ്തേക്കുന്നത്. അതെ അതെ, മൂന്ന് കുട്ടികൾ ഒരുപോലത്തെ ഡ്രസ്സിലൊക്കെ ഡ്രസ്സ് ചെയ്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. അവരും ഈ രാത്രിയിൽ ക്രിസ്മസ് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ മാത്രമല്ല, മറ്റുള്ളവരും പ്രായമായവരും എല്ലാം തന്നെ ഈ രാത്രിയിൽ ഇവിടെ ഉണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ക്രിസ്മസ് ഒരു വലിയ ആഘോഷമാണ്. കുട്ടികൾക്കെല്ലാം അവധിക്കാലമാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം അടിച്ചു പൊളിക്കണം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് എല്ലാവരും ഇവിടെ എത്തുന്നത്. ചേട്ടാ, ക്രിസ്മസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ്. ഓക്കെ.
അടിപൊളിയായിരുന്നു. എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. അവരുടെ എല്ലാം ക്രിസ്മസ് വൻ കളറായിരുന്നു. ആ ഒരു സന്തോഷം അവർക്കുണ്ട്. ഇപ്പൊ ഈ രാത്രിയിലും സുഹൃത്തുക്കളോടൊപ്പം എത്തുന്നവരുമുണ്ട്. കുറച്ചപ്പുറത്ത് കൂട്ടുകാരുമായി ഇരുന്ന് പാട്ട് പാടുന്നവരുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും കൊച്ചി വൻ കളറാണ്. ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ പുതുവർഷം ആരംഭിക്കും. അപ്പോൾ പുതുവർഷത്തെ വരവേൽക്കാനുള്ള ഒരു തയ്യാറെടുപ്പുമുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ഇവിടെ ആഘോഷങ്ങൾ തകൃതിയായി നടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കൂട്ടുകാരെല്ലാം ഇവിടെ ഗ്യാങ് കൂടിയൊക്കെ ഇരിക്കുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ ക്രിസ്മസ് ഒക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
ഓ, അടിപൊളി.
എല്ലാവരും വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ആണല്ലോ, പറഞ്ഞിട്ടതാണോ?
അതെ, ക്രിസ്മസ് അല്ലേ, അപ്പോൾ ഒരു വൈറ്റ് ഒക്കെ ആവാന്ന് കരുതി.
റെഡ് കിട്ടിയില്ല?
റെഡ് കിട്ടിയില്ല, വൈറ്റ് ഉണ്ടായിരുന്നു.
വൈറ്റിന്റെ ആൾക്കാരാ.
റെഡും അല്ല വൈറ്റും അല്ല, ഇതെന്ത് പറ്റി?
അത് ഏതേലൊക്കെ ഇട്ടാ മതിയല്ലോ. രാജപ്പനാണ് തോറ്റു.
അത് അത് ക്രിസ്മസ് ട്രീ ആണ് അഞ്ജന, അത്
വീട്ടില് ക്രിസ്മസ് ഒക്കെ ഫാമിലിയുടെ ഒപ്പമായിരുന്നോ? അത് കഴിഞ്ഞ് ഫ്രണ്ട്സുമായിട്ട് ഇറങ്ങിയതാണോ?
അല്ലല്ല, ഞങ്ങളെല്ലാവരും ഇവിടെ.
ക്രിസ്മസ് ട്രീ ആണെന്ന് തോന്നുന്നു, പച്ച വരയുണ്ട്.
ആ, തീർച്ചയായും സുജയ, വേണമെങ്കിൽ നമുക്കൊരു ട്രീ ആയിട്ടും കണക്കാക്കാം. ഒരു പച്ച മോഡൊക്കെയാണ് പിടിച്ചിരിക്കുന്നത്. എന്തായാലും കൂട്ടുകാരൊക്കെ ആയിട്ട് അവർ വളരെ ഹാപ്പിയാണ്. ക്രിസ്മസ് ക്രിസ്മസ് രാത്രിയിലും ഇങ്ങനെ ചില്ല് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്.
അപ്പൊ അവർക്ക് എല്ലാവർക്കും നമ്മുടെ ഹാപ്പി ക്രിസ്മസ് അഞ്ജന.
ഇപ്പോൾ ഇവിടെയുള്ള കടയിലുമൊക്കെ ആളുകൾ എത്തുന്നുണ്ട്.
അവർക്ക് നമ്മുടെയൊക്കെ ഒരു ഹാപ്പി ക്രിസ്മസ്. എന്തായാലും കൊച്ചിയിലും ആഘോഷം പൊടിപൊടിക്കുകയാണ്. അവിടെ നിന്നുള്ള കാഴ്ചകളാണ് അഞ്ജന പങ്കുവച്ചത്.